ഓം നമഃശിവായ. എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ അധ്യായത്തിൽ പഞ്ചമുഖ ആഞ്ജനേയന്റെ ഭാവതത്വത്തെ പറ്റിയാണ് പറയുന്നത്. പഞ്ചമുഖ ആഞ്ജനേയന്റെ ഭാവം. ഇന്ത്യയൊട്ടാകെ ഹനുമാൻ, മാരുതി, ബജ്രംഗ് ബാലി എന്നിങ്ങനെ നിരവധി പേരുകളിൽ ആഞ്ജനേയനെ ആരാധിക്കുന്നു. ഇപ്പോൾ പലയിടത്തും പഞ്ചമുഖ ആഞ്ജനേയ പ്രതിഷ്ഠ നടക്കുന്നു. ഈ പഞ്ചമുഖത്തിന്റെ തത്വം എന്താണെന്നോ പഞ്ചമുഖ ആഞ്ജനേയന്റെ ഉദ്ഭവം എന്താണെന്നും നമുക്ക് മനസ്സിലാക്കാം. രാമായണത്തിൽ പറയുന്ന ഒരു ശാഖാ കഥയിൽ നിന്നാണ് പഞ്ചമുഖ ആഞ്ജനേയന്റെ ഉദ്ഭവം. രാമരാവണ യുദ്ധത്തിൽ രാവണൻ അധോലോക രാജാവായ മയിൽ രാവണന്റെ സഹായം തേടി. രാവണൻ മയിൽ മാന്ത്രിക വിദ്യയിൽ പ്രാവീണ്യമുള്ളവനായിരുന്നു. ഇതറിഞ്ഞ വിഭീഷണൻ ഹനുമാനോട് എന്താണ് സംഭവിച്ചതെന്ന് പറയുകയും രാമൻ ലക്ഷ്മണനെ സംരക്ഷിക്കണമെന്ന് പറയുകയും ചെയ്തു. സ്വന്തം വാൽ കോട്ടയാക്കി ഭദ്രമായി സംരക്ഷിച്ചുകൊണ്ട് അനുമാര ലക്ഷ്മണനെയും സംരക്ഷിച്ചു. എന്നിരുന്നാലും മയിൽ രാവണൻ വിഭീഷണന്റെ രൂപമെടുത്ത് അവരെ പിടികൂടി അനാഥ ലോകത്തെ തന്റെ വസതിയിലേക്ക് കൊണ്ടുപോയി. ഇതറിഞ്ഞ അനുമാർ അവരെ സുരക്ഷിതമായി രക്ഷപ്പെടുത്താൻ മറുലോകത്തേക്ക് പോയി. അവിടെ ജ്വലിക്കുന്ന അഞ്ചു വിളക്കുകൾ അണച്ചാൽ മയിൽ രാവണൻ മരിക്കുമെന്ന് അവിടെ ചെന്ന ശേഷമാണ് മനസ്സിലായത്. ഉടൻ തന്നെ സ്വന്തം മുഖമുള്ള പഞ്ചമുഖ രൂപമെടുത്ത് ശ്രീ നരസിംഹസ്വാമി, ശ്രീ ഹയഗ്രീവ, ശ്രീ ലക്ഷ്മി വരകർ, ശ്രീ മഹാവീര ഗരുഡസ്വാമി എന്നിവരോടൊപ്പം അഞ്ച് ദീപങ്ങളും ഏകാഗ്രമായി അണച്ചു. ഇക്കാരണത്താൽ മാരകമായ മയിൽ രാവണൻ വധിച്ചു. തുടർന്ന് അനുമാർ രാമനെയും ലക്ഷ്മണനെയും സുരക്ഷിതമായി തിരികെ കൊണ്ടുവന്നു. കൂടാതെ ശ്രീ രാഘവേന്ദ്ര തീർത്ഥയുടെ ആരാധനാമൂർത്തിയാണ് പഞ്ചമുഖ ആഞ്ജനേയൻ. പഞ്ചമുഖ ആഞ്ജനേയനെ ധ്യാനിച്ച സ്ഥലത്തെ പഞ്ചമുഖി എന്ന് വിളിക്കുന്നു. അവിടെ പഞ്ചമുഖ ആഞ്ജനേയനു വേണ്ടി ഒരു ക്ഷേത്രം പണിതിട്ടുണ്ട്. ജയ് ശ്രീറാം, ജയ് ശ്രീറാം, ജയ് ശ്രീറാം.